അവിടെ എച്ചോക്കോ ഇതെന്തിനാടാ നമ്മളെ കടിക്കണേ?
കൊതു കടിക്കണേ ചോര കുടിക്കാന്. അതുപോലെ മൂട്ടിയോ അട്ടിയോ ഒക്കെ ചോര കുടിക്കാന്.
അപ്പൊ ഈ ഉറുമ്പ് എന്തിനാ അടിക്കണ? മനുഷ്യന്റെ സമയം കളയാനാ?
ഇന്നെന്തായാലും സ്കൂളിൽ യൂണിഫോം ഇല്ലേ?
ഇന്ന് യൂണിഫോം അല്ല, ഇന്ന് ബുധനാഴ്ച കളർ ഡ്രസ്സാ.
എന്താ ഈ പരീക്ഷയുടെ മാർക്ക് ലിസ്റ്റ് കിട്ടിയാ?
കണക്കിന്റെ കിട്ടി.
കണക്കിന്റെ കിട്ടിയാ?
ആ.
ആ, കാണിച്ചാ നോക്കട്ടെ.
ഒരു മിനിറ്റ്. എന്റെ ക്ലാസ്സിൽ പഠിക്കണ ഒരു ഉസ്മാൻ ഖാന്റെ കുട്ടി ഉണ്ട് ട്ടാ. ഓനൊക്കെ ഉണ്ടല്ലോ കണക്ക് പരീക്ഷക്ക് ഉണ്ടല്ലോ നൂറില് തൊണ്ണൂറ്റൊമ്പത് മാർക്ക് കിട്ടി.
തൊണ്ണൂറ്റൊമ്പത് കിട്ടിയേ?
ആ.
ആ ഒരു മാർക്ക് പാവോ, എവിടെ പോയാണോ ആ ഒരു മാർക്ക്?
ആ ഒരു മാർക്ക് എവിടെയും പോയിട്ടില്ല, അത് കിട്ടില്ല.
മുതലാളി വരുന്നുണ്ട്.
എങ്ങനെയുണ്ട് ഞങ്ങളെ നാട്?
ആ, നല്ല ഇருக்கு.
എന്നാ ഇന്നത്തെ പണി നിർത്തിക്കൊണ്ട, വായ പെരേക്ക് പോവാ. അണ്ണാ ഒരു നീർക്കോലി അങ്ങോട്ട് പോയിണ്ട്, നോക്കി വരണോ?
ആമാ ആമാ.
ഏ ആമേ? ആ ആമല്ല, നീർക്കോലിയാണ്, നോക്കി വായോ.
ആമാ ആമാ.
ഡാ നീർക്കോലിയൊക്കെ ഉണ്ട്, നോക്കണട്ടോ.
ആമാ. മുതലാളി എന്തിനാ എന്നെ അടിച്ച്?
കള്ള ഹിമാർ എന്നോട് എത്ര പ്രാവശ്യം പറഞ്ഞു നീർക്കോലിണ്ട്. അപ്പൊ പറയാ ആമ ആമ പറഞ്ഞ കളിയാക്ക. ഇപ്പ നാളെ സ്കൂളിൽ മീറ്റിംഗാ, അപ്പനോട് വരാൻ പറഞ്ഞിട്ടുണ്ട്.
മീറ്റിംഗ് എല്ലാം ഇപ്പൊ അടുത്ത് കഴിഞ്ഞ് ഞാനൊന്നും വരില്ല. ഒന്നാമത് എന്റെ സ്കൂളിൽ ഇരിക്കാനും സ്ഥലം ഉണ്ടാവില്ല, ആകെ പ്രശ്നങ്ങളായി ഈ ചൂടത്ത്. ഇക്കും വയ്യ മീറ്റിങ്ങിന് വരാം.
അത് കുഴപ്പമില്ല, ഈ മീറ്റിങ്ങിന് അധികം ആളുണ്ടാവില്ല,
അധികം ആളുണ്ടാവില്ല.
കുറച്ച് ആൾക്കാരുണ്ടാവുള്ളൂ.
ആരൊക്കെ ഉണ്ടാവുക?
ഞാൻ ഉണ്ടാവും, പിന്നെ അപ്പ ഉണ്ടാവും,
ആ, ഞാൻ ഉണ്ടാവും. പിന്നെ ആരുണ്ടാവുക?
പിന്നെ ക്ലാസ് ടീച്ചർ ഉണ്ടാവും.
ഇന്ന് സ്കൂളിൽ പോയില്ലേ?
ഇന്ന് വയറുവേദന ആയിരുന്നു പോയില്ല.
വയറുവേദന?
ആ.
എത്ര ദിവസമായി വയറുവേദന തുടങ്ങിയിട്ട്?
രണ്ടു ദിവസമായി.
എന്നിട്ട് ഡോക്ടറെ അടുത്ത് പോയാ?
ആ.
ആ ഡോക്ടർ എന്താ പറഞ്ഞു?
എണ്ണമയക്കുള്ളൊന്നും കഴിക്കരുതെന്ന്.
എണ്ണമെഴുക്കുള്ള സാധനങ്ങൾ കഴിക്കണ കാരണമാണ് ഈ വയറുവേദന ഒക്കെ വരുന്നത്. അപ്പൊ എണ്ണമെഴുക്കുള്ള ഒരു സാധനം കഴിക്കരുതിട്ടാ.
നെയ്യപ്പം കഴിക്കാൻ പറ്റുമോ?
ഈ എന്താ അവിടെ ഇരിക്കണേ?
ഒന്നുമില്ല.
ഇപ്പൊ വീട്ടിലുണ്ടോ?
ഇല്ല, ഇപ്പൊ യാത്രക്ക് പോയേക്കുക.
ഏത് മുഖ്യമന്ത്രിയുടെ കേരള യാത്രക്കാ?
അല്ല.
പിന്നെ ഏതാ യു ഡി എഫിന്റെ യാത്രക്കാ?
അല്ല.
പിന്നെ എന്ത് യാത്രക്കാടാ പോയേക്കണേ?
അത് ഞങ്ങളെ കുടുംബത്തിന് ആരോ ഉമ്മർക്കുണ്ട്, അവർ യാത്ര പോയാ.
ഈ ഇവിടെ ഇരിക്കണ്ട, കുട്ടികളെ തട്ടിക്കൊണ്ടാണ്. കഴിഞ്ഞ ആഴ്ച കണ്ടില്ലേ ഒരു കുട്ടീനെ തട്ടിക്കൊണ്ടുപോയത്? ആരേലും വന്നിട്ടേ കാറിൽ വല്ല മുട്ടായി സിപ്പപ്പ തന്ന മേടിക്കാൻ നിക്കണ്ടട്ടാ.
ലേസ് ഒന്നും മേടിക്കാൻ പറ്റില്ല.
ഒരു സാധനം തന്നാലും മേടിക്കണ്ട. അന്നെ തട്ടിക്കൊണ്ടുപോയിട്ട് എൻ്റെ പടയിൽ നിന്ന് പൈസ അഞ്ച് ലക്ഷം പത്ത് ലക്ഷം റുപ്യൊക്കെ ചോദിക്കും. എന്നിട്ട് അന്നെ വിട്ടു തരുള്ളൂ. അല്ല, ഇത് പറഞ്ഞേക്ക് എന്താ ഈ ചിരിക്കണ്?
പിന്നെ തട്ടിക്കൊണ്ടുപോകുന്ന ആൾക്കാരെ ആലോചിച്ച് ചിരിച്ചാ.
അതെന്താ അന്നെ തട്ടിക്കൊണ്ടുപോയാല്?
എന്റെ ചെരുപ്പ് പൊട്ടിയിട്ട് എത്ര ദിവസമായി? ഞാൻ അപ്പനോട് നൂറുപ്പടി ചെരുപ്പ് പിടിച്ചാൽ പറഞ്ഞിട്ട് ഇപ്പൊ മേടിച്ചെന്നില്ല. അപ്പളെന്റെ ഇപ്പൊ അഞ്ചും പത്ത് ലക്ഷം കൊടുക്കുക. നന്നായിണ്ട്. ഇപ്പൊ പൈക്കാണ്.
ഇന്നെന്താ മാമനും മോനും കൂടിയിട്ട് കാലത്ത് തന്നെ ഓട്ടോറിക്ഷക്കാരനായിട്ട് തല്ലുകൂടിയിരുന്നല്ലോ.
അത് ഓട്ടോറിക്ഷക്കാരെ പറയാ രണ്ടായിരത്തി അഞ്ഞൂറ് ഉറുപ്പ്യ വേണത്ര കോട്ടക്കല് പോയി വന്നപ്പോ. അങ്ങനെ ഓട്ടോറിക്ഷക്കാരും മാമനും കൂടി തല്ലൂടി. അവസാനം രണ്ടായിരത്തി മുന്നൂറ് കൊടുത്തിട്ട് പ്രശ്നം അവസാനിച്ച്.
അല്ലടോ, എന്തിനാ നിങ്ങൾ കോട്ടക്കൽ പോയിരുന്നേ?
അതൊരു തങ്ങളെ കാണാനോ?
എന്തേ, എന്തിനപ്പോ തങ്ങളെ കാണാൻ പോയി?
മാമന്റെ രണ്ടായിരം ഉറുപ്പ്യ ആരാ കട്ടെടുത്ത്, ആ ആരാ എടുത്ത് നോക്കാൻ വേണ്ടി പോയാ.
എന്നിട്ട് തങ്ങളെന്താ പറഞ്ഞേ?
തങ്ങളെ വണ്ടി ആരോ കട്ടുണ്ടായിത്ര, അതാരാ അറിയാൻ വേണ്ടിട്ട് തങ്ങൾ തമിഴ്നാട്ടിക്ക് ഒരു സ്റ്റൈലം കാണാൻ പോയേക്ക. മാമന്റെ രണ്ടായിരം നാലായിരം പോയി.